A1 വ്ലോഗിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സപ്പോർട്ട് ചെയ്ത, പിന്തുണച്ച എല്ലാവർക്കും വളരെ അധികം നന്ദി അറിയിച്ചു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ബിസിനസ് രംഗത്ത് ഒരുപാട് വർഷം ആയിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് സ്വന്തമായിട്ടൊരു ബ്രാൻഡ് എന്നുള്ളത് വലിയൊരു സ്വപ്നമായിരുന്നു. അതെന്തായാലും നമ്മൾ ഈ ഒരു 8 ഷോപ്പ് നിലനിർത്താൻ സഹായിച്ച നിങ്ങളോട് തന്നെയാണ് അതിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കാനുള്ളത്. കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഇന്നത്തോടു കൂടി നമ്മളെ ബ്രാൻഡിന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തിയായി, ട്രേഡ് മാർക്കും അതുപോലെ തന്നെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മളത് കവർ അടിച്ച് നമുക്കിന്നത് പാക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ എന്തായാലും നമ്മളത് നാളത്തോടു കൂടി വിപണിയിൽ ഇറക്കും. എന്നിപ്പോൾ നമ്മളെല്ലാ ഷോപ്പിലും അത് എത്തിക്കഴിഞ്ഞു. മോറിസ് എന്നാണ് നമ്മളെ ബ്രാൻഡിന്റെ പേര്. ഇപ്പം ഞങ്ങൾ കോട്ടക്കൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടക്കലല്ല, നമ്മൾ എവിടെയാണ് ആണ്?
നമ്മളിപ്പോ വേങ്ങര കഴിഞ്ഞു.
വേങ്ങര കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്നുള്ളത് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ നമ്മൾ മോറിസ് എന്ന ബ്രാൻഡിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മോറിസ് അരിപ്പൊടി, മോറിസ് മുളക് പൊടി, മോറിസ് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കടുക്, ഉലുവ, ജീരകം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഷോപ്പിൽ മാത്രമാണ്. കാരണം പുറത്തേക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനൊക്കെ ഈ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്തൊരു കാര്യം അത് വിവരിക്കുകയാണെങ്കിലും അതിന്റെ ആ ഒരു പിന്നെ കൃത്യതയോട് കൂടി മാത്രമേ നമ്മളിത് പറയാൻ ഉദ്ദേശിക്കലുള്ളൂ. ഇപ്പം ആദ്യം നമ്മൾ ഈ പിന്നെ അരിപ്പൊടി പൊടിച്ച് നമ്മളത് ഉപയോഗിച്ച് എങ്ങനെയുണ്ട് അതിന്റെ പെർഫോമൻസ്, അല്ലെങ്കിൽ അതിന്റെ എങ്ങനെയുണ്ട് അതിന്റെ കാര്യങ്ങളൊക്കെ, ഇതുകൊണ്ട് അപ്പം പിന്നെ പിന്നെ മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുട്ട്, അല്ലെങ്കിൽ ഇടിയപ്പം, ഇതൊക്കെ മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു പഠനം നടത്തിയതിന് ശേഷം മാത്രമാണ് ഇത് നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കാനുള്ള കാരണം. ഇപ്പോൾ നമ്മളെ ഒന്ന് രണ്ട് അയൽവാസികൾക്കൊക്കെ നമ്മൾ കൊടുത്തു. നല്ല അഭിപ്രായം എന്ന് പറഞ്ഞാൽ, പത്തിരിയൊക്കെ നമ്മൾ പിന്നെ ചുട്ടിട്ട്, അവർ ചുട്ടിട്ട് നല്ല അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ലൊരു പിന്നെ ബാക്കപ്പാണ് അതിനെക്കുറിച്ച് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും നാളെ മുതൽ നമ്മൾ A1 super മാർക്കറ്റിലും A1 എക്സ്പ്രസ്സിലും പിന്നെ അതുപോലെ പിന്നെ നമ്മളെ നെല്ലിക്കുത്തുള്ള ഷോപ്പിലും അതുപോലെ പിന്നെ നമ്മളെ സോറി പിന്നെ കാരായുള്ള ഷോപ്പിലും ഒക്കെ ഈ പൊടി അവൈലബിൾ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, പിന്തുണയ്ക്കുക, നമ്മളെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതൊക്കെയാണ് കാരണം. ഇത്രയും കാലം ഞങ്ങളെ വലുതാക്കിയത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളോട് തന്നെയാണ് ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും പിന്തുണച്ച, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ അധികം നന്ദി എന്നുള്ളൊരു വാക്ക് മാത്രമേ ഈ ഒരു അവസരത്തിന് പറയാനുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഓക്കെ, നിങ്ങളെ കൂടെ ഞങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ട്, ഞങ്ങളെ കൂടെ നിങ്ങളുണ്ട് എന്നുള്ള വിശ്വാസത്തോടെ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോവാണ്. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ.